നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഡിസംബർ മാസം 1-ാം തീയതി തിങ്കളാഴ്ച രാവിലെ പതിവ് പൂജകൾക്ക് ശേഷം ഞങ്ങൾ രണ്ട് ജ്യോത്സ്യന്മാർ ചേർന്ന് ദേവപ്രശ്നം നടത്തി. ലോകനാഥനായ സാക്ഷാൽ ശ്രീ പരമേശ്വരൻ മഹാദേവൻ കഴിഞ്ഞ 15 വർഷങ്ങളായി 10 നക്ഷത്രക്കാർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ മുഴുവൻ തീർക്കുകയാണ്. ഇനി വെച്ചടി വെച്ചടി ഉയരുന്ന ദിവസങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുക. തെറ്റിദ്ധാരണ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ആദ്യമേ തന്നെ ഒരു കാര്യം പറയട്ടെ. 10 നക്ഷത്രക്കാർക്ക് കോടീശ്വര യോഗം എന്ന് പറഞ്ഞാൽ എല്ലാ നക്ഷത്രക്കാരും കോടീശ്വരന്മാരാകും എന്നുള്ളതല്ല, മറിച്ച് വളരെ നല്ല സാമ്പത്തിക ശേഷി കൈവരുമെന്നാണ് അർത്ഥമാക്കേണ്ടത്. അപ്പോൾ ഈ കോടീശ്വര യോഗം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതൊരു ആലങ്കാരികമായിട്ട് ഉപയോഗിക്കുന്ന പദമാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുന്ന 10 നാളുകാർക്കും നല്ല സാമ്പത്തിക സ്ഥിതി കൈവരും എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോയുടെ പ്രയോജനം എന്താണെന്ന് വെച്ചാൽ സാമ്പത്തിക ശേഷി കൈവരിക്കുവാൻ യോഗമുള്ള നക്ഷത്രക്കാർ എൻ്റെ ഈ പ്രവചനം കേട്ടിട്ട് ഇപ്പോഴേ തയ്യാറായിട്ടിരിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് നിങ്ങൾക്ക് മുന്നിൽ വന്നു കിട്ടുന്ന അവസരങ്ങളെ നിങ്ങൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്തുക. അതായത് താൻ പാതി ദൈവം പാതി എന്ന് പറയുന്നത് പോലെ നമ്മുടെ ഓരോ കാര്യങ്ങൾക്കും വേണ്ടി ഇറങ്ങിത്തിരിക്കുവാനുള്ള ചൂടും ശുഷ്കാന്തിയും പ്രസരിപ്പും നമുക്ക് വളരെയധികം ആവശ്യമാണ്. എങ്കിൽ മാത്രമേ ഈശ്വരന് പോലും നമ്മളെ ആത്മാർത്ഥമായിട്ട് സഹായിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് നാളെ ഡിസംബർ മാസം 1-ാം തീയതി മുതൽ നിങ്ങളുടെ മുന്നിൽ വന്നു കിട്ടുന്ന ഭാഗ്യങ്ങളും സുവർണാവസരങ്ങളും ഏതൊക്കെയാണെന്ന ഏകദേശ രൂപം നിങ്ങൾക്ക് അറിയാൻ സാധിക്കും എന്നുള്ളതാണ്. അത് നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തി ഏറ്റവും മെച്ചപ്പെട്ട ജോലി, വിവാഹം, സാമ്പത്തികം എന്നീ രംഗങ്ങളിൽ നിങ്ങൾ ഉറപ്പായിട്ടും മികവ് പുലർത്തുക. വേറെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ നിങ്ങളുടെ ഭാഗത്തു നിന്ന് അതിനുവേണ്ടിയുള്ള പരിശ്രമം ആവശ്യമാണ്. ഇതാണ് കോടീശ്വര യോഗം എന്ന് പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം. അപ്പോൾ നിങ്ങൾക്ക് നാളെ ഡിസംബർ മാസം 1-ാം തീയതി മുതലാണ് സഹസ്ര കോടീശ്വര യോഗം ആരംഭിക്കുന്നതെങ്കിലും അതിന്റെ ശരിക്കുമുള്ള പ്രഭാവം വരുന്നത് പൗർണമി മുതലാണ്. അതായത് ഡിസംബർ മാസം 4-ാം തീയതി വ്യാഴാഴ്ച മുതൽ. അന്നാണ് ഇപ്പോൾ കർക്കിടക രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വ്യാഴം വക്രഗതിയായി തിരിച്ച് മിഥുനൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നതും. അപ്പോൾ നാം ഈ അധ്യായത്തിൽ പരാമർശിക്കുവാൻ പോകുന്ന 10 നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വെച്ച് ഏറ്റവും നല്ല സമയമാണ് ഡിസംബർ മാസം 4-ാം തീയതി വ്യാഴാഴ്ചയോടുകൂടി നിങ്ങൾക്ക് വരുവാൻ പോകുന്നത് എന്നുള്ളത് തർക്കമില്ലാത്ത സംഗതിയാണ്. നിങ്ങളെ ത്രില്ലടിപ്പിക്കാതെ 10 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് ഞാൻ പറയാം. അശ്വതി, ഭരണി, പൂയം, ഉത്രം, ചിത്തിര, അനിഴം, മൂലം, ഉത്രാടം, അവിട്ടം, ചതയം എന്നിവയാണ് ആ കോടീശ്വര യോഗം വന്നു ചേരുന്ന നാളുകൾ. ഇതിൽ പൂരം നക്ഷത്രക്കാരുടെ കൂടി ഫലം പറയുന്നുണ്ടെങ്കിലും ആദ്യം പറഞ്ഞ 10 നക്ഷത്രക്കാർക്കാണ് രാജയോഗ സമാനമായ കോടീശ്വര യോഗം അനുഭവിക്കുവാൻ യോഗമുള്ളത്. അതായത് 27 നക്ഷത്രക്കാരിൽ 10 നക്ഷത്രക്കാർക്കാണ് ഗുണഫലങ്ങൾ ഗണിതത്തിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും ഇത് അശ്രദ്ധമായി വിട്ടുകളയരുത്. ഇത് പറയാൻ കാരണം ശനി നാളെ ഡിസംബർ 1 മുതൽ വക്രഗതി വിട്ട് മീനൻ രാശിയിൽ ഉരുട്ടായ നക്ഷത്രത്തിൽ സഞ്ചരിക്കും. അതുപോലെ വ്യാഴം മിഥുനൻ രാശിയിലേക്ക് തിരിച്ചു പോകും. അതുപോലെ ഡിസംബർ മാസം 1-ാം തീയതി രാത്രിയിൽ രാഹു പിൻഗതിയായി പൂരുരുട്ടായി നക്ഷത്രത്തിൽ നിന്നും ചതയ നക്ഷത്രത്തിലേക്ക് മാറും. അങ്ങനെ ഈ 3 രാശി മാറ്റങ്ങൾ ഒരേ സമയത്ത് വരുന്നതുകൊണ്ടാണ് രാജയോഗ തുല്യമായ ഈ കോടീശ്വര യോഗം 10 നക്ഷത്രക്കാർക്ക് രാജകീയ സൗഭാഗ്യങ്ങൾ നൽകുന്നത്. അപ്പോൾ ഈ ഗ്രഹനിലാക്കാലം നിങ്ങൾ ഇവിടെ പറയുന്ന പോലെ സൂക്ഷിച്ച് ഉപയോഗിച്ചാൽ ഈ നക്ഷത്രക്കാർക്ക് ഇതിനേക്കാൾ മികച്ചൊരു സമയം ഈ അടുത്ത കാലത്തൊന്നും വരുവാനില്ല എന്ന് നമുക്ക് നിസ്സംശയം പറയുവാൻ സാധിക്കും. ഇതോടുകൂടി നിങ്ങൾ രക്ഷപ്പെടുവാൻ പോകുന്നു എന്നുള്ള കാര്യം സംശയാതീതമായി നിങ്ങളെ സാക്ഷ്യപ്പെടുത്തുവാൻ സാധിക്കും. ഇനി ഇതിൽ പറയുന്ന ഈ ഭാഗ്യത്തിന് അർഹതപ്പെട്ട നക്ഷത്രക്കാർ ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചാലും ശ്രദ്ധിച്ചില്ലെങ്കിലും ഈ മഹാഭാഗ്യം ഇനി പറയുന്ന കാലയളവിൽ വന്നു പോയിരിക്കും. ഇവിടെ നിങ്ങൾക്ക് വന്നു കിട്ടുന്ന ഈ മഹാഭാഗ്യം ഒട്ടും വിട്ടുകൊടുക്കാതെ പരിപൂർണമായും നിങ്ങൾ നിങ്ങളുടെ കൈക്കുമ്പിളിലാക്കുക എന്നുള്ളതിലാണ് പൂർണ്ണമായിട്ടും നിങ്ങളുടെ മഹത്വം കുടികൊള്ളുന്നത്. ജ്യോതിഷ പ്രവചനത്തിലേക്ക് വിശദമായി പോകുന്നതിന് മുമ്പ് നാളെ ഡിസംബർ മാസം 1-ാം തീയതി രാവിലെ ലക്ഷ്മി നാരായണ പൂജയും ആദിത്യ നാരായണ ഹോമവും, അതുപോലെ ഡിസംബർ മാസം 4-ാം തീയതി വ്യാഴാഴ്ച ലക്ഷ്മി നാരായണ പൂജയും സുദർശന ഹോമവും ഒന്നിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് പേര് ചേർക്കേണ്ടവർ ഏത് പൂജയിലേക്കാണ് എന്ന് കാണിച്ചുകൊണ്ട് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും നൽകണം. അപ്പോൾ ഡിസംബർ 1 ഫലത്തിലേക്ക് വിശദമായി നോക്കിയാൽ ഇതിൽ ആദ്യം പറയുന്നത് അശ്വതി നക്ഷത്രം. ഏഴര ശനിയുടെ സമയമാണെങ്കിലും ഇനി അങ്ങോട്ടുള്ള 1.5 വർഷക്കാലം നിങ്ങളെ ഏഴര ശനി ബാധിക്കില്ല. കർമ്മരംഗത്ത് ഉന്നത വിജയം സ്വന്തമാക്കുവാൻ നിങ്ങൾക്ക് കഴിയും. ജോലി സ്ഥലത്ത് സഹപ്രവർത്തകർ വളരെ അനുകൂലമായൊരു ഭാവം നിങ്ങളോട് വച്ചു പുലർത്തും. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങളുടെ സർവ്വ കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയം സുനിശ്ചിതമായിരിക്കുമെന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. അതുപോലെ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ മുമ്പുണ്ടായിരുന്ന പ്രശ്നങ്ങളും അസ്വസ്ഥതകളെല്ലാം മാറി പരസ്പരം അംഗീകരിക്കപ്പെടാനും നിങ്ങൾക്ക് യോഗമുണ്ടായിത്തീരും. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധിയും സന്തോഷവും ഐശ്വര്യവും വന്നു ചേരുമെന്ന് ഗണിതത്തിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. വളരെ കൃത്യമായി അളന്നു തൂക്കി തിട്ടപ്പെടുത്തിയ വിവരങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പ്രത്യേകിച്ച് വക്രഗതിയായി ഡിസംബർ മാസം 4-ാം തീയതി വ്യാഴം മിഥുനൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി നിങ്ങളുടെ സർവ്വ കാര്യങ്ങളിലും നിങ്ങൾക്ക് എല്ലാ രീതിയിലും ഉയർച്ച ഉണ്ടാകുമെന്നാണ് കാണുന്നത്. മാത്രമല്ല, ഡിസംബർ മാസം അവസാനം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സുവർണ നിമിഷങ്ങളായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക. ഇത് പറയുവാൻ കാരണം അശ്വതി നക്ഷത്രക്കാരെ ഒരു വൻ സമ്പത്ത് തേടി വരുമെന്നാണ് ഇവിടെ ഗണിതത്തിൽ കാണുവാൻ കഴിയുന്നത്. അത് ചിലപ്പോൾ ലോട്ടറിയുടെ രൂപത്തിലാകാം, അല്ലെങ്കിൽ പൂർവിക സ്വത്ത് അത് രേഖാമൂലം ലഭിക്കുന്നതായിരിക്കാം. ഇനിയിപ്പോൾ ഇത് രണ്ടുമല്ലെങ്കിലും നിധി കിട്ടുന്ന രൂപത്തിലും ആകാം. എങ്ങനെയായിരുന്നാലും നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സുവർണകാലം ഡിസംബർ മാസം അവസാനം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ ഈ പറഞ്ഞ ഫലങ്ങൾ പരിപൂർണമായിട്ടും നിങ്ങൾക്ക് ലഭിക്കുവാൻ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് ഈ വീഡിയോയുടെ അവസാനം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇനി അടുത്തതായി പറയാൻ പോകുന്നത് ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രക്കാർ എപ്പോഴും ശ്രദ്ധിച്ചിരിക്കേണ്ടത് കൂടെ കൂടെയുള്ള നിങ്ങളുടെ അനാവശ്യമായ ആദി നിങ്ങൾ ഉപേക്ഷിക്കണം എന്നുള്ളതാണ്, പ്രത്യേകിച്ച് 50 വയസ്സ് കഴിഞ്ഞവർ. കാരണം ഇവിടെ പറയുന്ന ഫലങ്ങൾ ഉയർന്ന പ്രായപരിധിയിലുള്ളവർക്കും ലഭിക്കും എന്നുള്ളതാണ്. ആദികൾ നിങ്ങൾ ഉപേക്ഷിക്കുവാൻ തയ്യാറായില്ലെങ്കിൽ എതിരാളികൾ മൂലം നിങ്ങൾക്ക് പലവിധ പ്രശ്നങ്ങളും വന്നു ചേരുവാനുള്ള സാധ്യതകൾ ഗണിതത്തിൽ കണ്ടിട്ടുണ്ട്. എന്നാൽ ശുഭഗ്രഹങ്ങളുടെ ശുഭഫലത്താൽ നിങ്ങൾ അവയെ മറികടക്കുമെന്നും വ്യക്തമായി ഗണിതത്തിൽ കാണുവാൻ കഴിയുന്നുണ്ട്. നിങ്ങൾക്ക് ഡിസംബർ 15-ന് ശേഷം വൻ സാമ്പത്തിക നേട്ടം കൈവരിക്കുവാനുള്ള സൗഭാഗ്യവും വന്നു ചേരുന്നുണ്ട്. മാത്രവുമല്ല, വിദേശങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ദൂരദിക്കുകളിൽ നിന്നോ പുതിയ ചില ബന്ധങ്ങളും വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പറയുമ്പോൾ വിദേശത്ത് പോയി പഠനം നടത്തുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളും വന്നു ചേരുമെന്നാണ് കാണുന്നത്. 25-നും 55-നും ഇടയിലുള്ളവർക്ക് കർമ്മപുഷ്ടി വളരെയധികം കാണുന്നുണ്ട്. അതായത് കർമ്മ മേഖലയിൽ, തൊഴിൽ മേഖലയിൽ നിങ്ങൾക്ക് പ്രശോഭിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. അതുപോലെ ഈ നക്ഷത്രക്കാരായ ദമ്പതിമാർക്ക് പല രീതിയിലുള്ള സുഖാനുഭവങ്ങളും വന്നു ചേരും. ഇനി അടുത്തത് പൂയ നക്ഷത്രം. ഈ പൂയ നക്ഷത്രക്കാർക്ക് പണം സമ്പാദിക്കാൻ നിങ്ങൾക്ക് കുറച്ച് കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങൾ അതിൽ ഉറപ്പായിട്ടും വിജയിക്കുന്നതാണ്. തൊഴിൽ മേഖലയിൽ നിങ്ങൾക്ക് കർമ്മപുഷ്ടി ഉണ്ടാവും. വിദേശത്ത് ജോലി ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. ഡിസംബർ 3-ലെ തൃക്കാർത്തികയും ഡിസംബർ മാസം 4-ാം തീയതിയിലെ പൗർണമിയും അതുപോലെ ഡിസംബർ 16-ന് ധനുരാശിയിലേക്കുള്ള സൂര്യന്റെ സംക്രമണവും വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ രാജയോഗം, ഏറ്റവും മികച്ച സമയമാണ് വന്നു ചേരുന്നത്. ഇതിലും മികച്ച സമയം ഇനി സ്വപ്നങ്ങളിൽ മാത്രമാണ് എന്ന് പറയുന്നത് പോലെ അത്തരത്തിലുള്ളൊരു സമയമാണ് ഇപ്പോൾ നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ പ്രണയ ബന്ധങ്ങളിൽ ഏർപ്പെട്ട് മുന്നോട്ട് പോകുന്നവർക്ക് അത് പ്രണയ വിവാഹങ്ങളിൽ വന്ന് കലാശിക്കുവാനുമുള്ള ഒരു സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. അതുപോലെ ഈ നക്ഷത്രക്കാരായുള്ള ദമ്പതികളുടെ ദാമ്പത്യ വിജയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മുമ്പുണ്ടായിരുന്നതിനേക്കാൾ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ കുറവായിരിക്കുമെന്നാണ് കാണുവാൻ കഴിയുന്നത്. അതായത് വളരെയധികം അടുപ്പവും സ്നേഹവും നിങ്ങൾ തമ്മിൽ വന്നു ചേരും. ഇത് പറയുവാൻ കാരണം ഗ്രഹനിലകളുടെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ പങ്കാളികൾക്കിടയിൽ ആകർഷണം വളരെയധികം വർദ്ധിക്കുകയും ഇത് അവർ തമ്മിലുള്ള സ്വരച്ചേർച്ച ഇല്ലാതാക്കുകയും ചെയ്യുമെന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങളുടെ സഹോദരി സഹോദരന്മാരെയും ബന്ധുജനങ്ങളെയും ആത്മാർത്ഥമായി സഹായിക്കുവാനുള്ള അവസരങ്ങളും ഡിസംബർ മാസം 15-ാം തീയതിക്ക് ശേഷം, അതായത് ധനുമാസം ആരംഭിക്കുന്നതോടുകൂടി തന്നെ വന്നു ചേരും. മാത്രമല്ല, ചില ഹ്രസ്വദൂര യാത്രകളും ചില ദീർഘദൂര യാത്രകളും നിങ്ങൾക്ക് നടത്തേണ്ടി വരുമെന്നാണ് കാണുന്നത്. ഇത് ചിലപ്പോൾ തൊഴിൽപരമായിട്ടുള്ളതോ വിശ്വാസപരമായിട്ടുള്ളതോ ആകാം. അതുപോലെ തന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഷെയർ മാർക്കറ്റിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കച്ചവടം നടത്തുന്നവർക്കും വൻ സാമ്പത്തിക നേട്ടം കൈവരിക്കുന്നതിനുള്ള യോഗം അനുഭവവേദ്യമാകുമെന്നാണ് കാണുന്നത്. അതായത് ഈ നക്ഷത്രക്കാർ അത്യുന്നതിയിൽ എത്തുമെന്നാണ് വ്യക്തമായിട്ട് കാണുന്നത്.
ഇനി അടുത്തത് ഉത്തരം നക്ഷത്രമാണ്. രാശിചക്രത്തിലേക്ക് നോക്കുമ്പോൾ ധനാഗമനം, വാഹനയോഗം, സന്താന സൗഭാഗ്യം, കർമ്മപുഷ്ടി, കീർത്തി എന്നീ 5 കാര്യങ്ങളും ഉത്തര നക്ഷത്രക്കാർക്ക് വരുന്നതായിട്ടാണ് കാണുവാൻ സാധിക്കുന്നത്. കർമ്മമേഖലയിൽ കർമ്മപുഷ്ടി ഉണ്ടാവുകയും വളരെ നാളുകളായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന സ്ഥലമാറ്റം, പ്രൊമോഷൻ എന്നിവ വന്നു ചേരുകയും ചെയ്യും. ഡിസംബർ 16-ന് ശേഷം നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് എടുത്തു പറയത്തക്ക മാറ്റങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ കരിയറിൽ നല്ല പുരോഗതി കൈവരിക്കാനും നിങ്ങൾക്ക് സാധിക്കും. കുടുംബജീവിതത്തിൽ നല്ല സമാധാനം നിലനിന്ന് കിട്ടും. അങ്ങനെയാണെങ്കിൽ തന്നെ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഒരു പരാജയമാവുകയും പുതിയ സ്നേഹബന്ധങ്ങൾ പരാജയപ്പെടുകയും ചെയ്യാൻ സാധ്യതകൾ കാണുന്നുണ്ട്. അതുകൊണ്ട് പുതിയ പ്രണയബന്ധങ്ങളുടെ കാര്യങ്ങളിലെല്ലാം സൂക്ഷ്മമായ ശ്രദ്ധയും കരുതലും വേണം. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അത് കുറച്ച് സാവധാനത്തിലാണെങ്കിൽ പോലും തീർച്ചയായിട്ടും ശക്തിപ്പെടും എന്ന് തന്നെയാണ് കാണുന്നത്. ഈ സമയം നിങ്ങൾക്ക് ഐശ്വര്യവും സമൃദ്ധിയും വന്നു ചേരാനുള്ള യോഗവും കാണുന്നുണ്ട്. എന്നാൽ ആദ്യം പറഞ്ഞതുപോലെ പ്രണയബന്ധങ്ങളിൽ വളരെ സൂക്ഷ്മതയോടുകൂടി വേണം മുന്നോട്ട് പോകുവാൻ. കാരണം പ്രണയബന്ധങ്ങൾ മുഖേന സാമ്പത്തിക നഷ്ടം നിങ്ങൾക്ക് സംഭവിച്ചേക്കാം. അതുപോലെ ജോലി സ്ഥലത്ത് നിങ്ങൾക്കുണ്ടായിരുന്ന അബാധകളെല്ലാം പരിഹരിച്ച് സഹപ്രവർത്തകരോടൊപ്പം പുതിയ ചില പ്രോജക്റ്റുകളെല്ലാം ഏർപ്പെടുവാനുള്ള സാധ്യതകളും തെളിഞ്ഞു കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സാമ്പത്തിക മേഖലകൾ വലിയ താഴ്ചകളില്ലാതെ ഉയർന്നു തന്നെ പോകുമെന്നാണ് ഗണിതത്തിൽ കാണുവാൻ കഴിയുന്നത്. മാത്രമല്ല, നിങ്ങൾ ഈ സമയത്ത് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുകയാണെങ്കിൽ അതിൽ നിന്ന്, അതായത് ചില പ്രോജക്റ്റുകളിൽ നിന്ന് വളരെ വലിയ വരുമാനം ഉണ്ടാക്കിയെടുക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. ഇനി അടുത്തത് ചിത്തിര നക്ഷത്രം. നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി സ്ഥലത്തും സമൂഹത്തിലും നിങ്ങളുടെ പോരാട്ട വീര്യത്താൽ സർവ്വ ദുർഘടങ്ങളെയും സർവ്വ പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ സാധിക്കും. ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുവാൻ നിങ്ങൾ തയ്യാറായാൽ ഡബിൾ ഫലങ്ങളാവും നിങ്ങൾക്ക് ലഭിക്കുക. പ്രത്യേകിച്ച് ഡിസംബർ അവസാനത്തോടുകൂടി നിങ്ങളുടെ ഭാഗ്യം മാറി മറിയുകയും അതിൽ കൂടി നിങ്ങൾക്ക് വളരെ ഉയർന്ന നിലയിലുള്ള സാമ്പത്തിക പുരോഗതി കൈവരിക്കുവാനും സാധിക്കും. ഇത് പറയുവാൻ കാരണം ഡിസംബർ 3-ാം തീയതിയിലെ തൃക്കാർത്തികയ്ക്കും ഡിസംബർ 4-ലെ പൗർണമിക്ക് ശേഷം നിങ്ങൾക്ക് വളരെ വലിയ ധനപരമായ നേട്ടമാണ് കാണുന്നത്. പ്രത്യേകിച്ചും മകരവിളക്കിന് ശേഷം നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വളരെ വലിയ ഉയർന്ന നിലയിലേക്ക് പോകുമെന്നാണ് ഗണിതത്തിൽ ഇന്ന് കാണുവാൻ സാധിച്ചത്. അതുമാത്രമല്ല, ഈ അവസ്ഥയിൽ നിങ്ങൾക്ക് ദീർഘദൂര യാത്രകൾക്കും തീർത്ഥാടനങ്ങൾക്കും അവസരം കൈവന്നേക്കാമെന്നും കാണുന്നുണ്ട്. എന്നാൽ ഡിസംബർ 16-ാം തീയതിയിലെ ധനുരാശിയിലേക്കുള്ള സൂര്യന്റെ സംക്രമണത്തോടുകൂടി നിങ്ങൾ എല്ലാ രീതിയിലും രക്ഷപ്പെടുമെന്നാണ് കാണുന്നത്. ഇതോടൊപ്പം നിങ്ങൾക്ക് അടുത്ത ഒരു കൂട്ടുകാരന്റെയും സഹോദരന്റെയും പിന്തുണ ലഭിക്കുമെന്ന് കാണുന്നുണ്ട്. മാത്രമല്ല, സന്താനങ്ങളുമായി ബന്ധപ്പെട്ട നല്ല വാർത്തകൾ ശ്രവിക്കുവാനും യോഗമുണ്ടായിത്തീരും. അതുപോലെ ഉന്നത വിദ്യാഭ്യാസത്തിന് പരിശ്രമിക്കുന്നവർക്ക്, പുറം രാജ്യങ്ങളിലൊക്കെ പോയി നല്ല വിദ്യാഭ്യാസം നേടുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദ്യായോഗം വളരെയധികം ഗുണം ചെയ്യുമെന്നാണ് കാണുന്നത്. അതായത് വിദ്യാർത്ഥികളായിട്ടുള്ള ചിത്തിര നക്ഷത്രക്കാർക്ക് വളരെ നല്ല സമയമാണ് വന്നു ചേരുന്നത്. അതുപോലെ മകരവിളക്കിന് മുമ്പായി നിങ്ങൾക്ക് വലിയൊരു അവാർഡോ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങളോ ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി സാവധാനത്തിലാണെങ്കിൽ പോലും അത് വളരെ ശക്തി പ്രാപിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ചിത്തിര നക്ഷത്രക്കാരായ യുവതീ യുവാക്കൾക്കും പ്രായമായവർക്കും ഈ ഫലങ്ങൾ ബാധകമാണ്. അടുത്ത വർഷം പകുതി ആകുന്നതോടുകൂടി ഈ നക്ഷത്രക്കാരായ കുറെ അധികം ആളുകൾക്ക് ആഗ്രഹിച്ചിരുന്ന പോലെ ഭൂമി വിൽപ്പനയും യാഥാർത്ഥ്യമാവും. ഇനി അടുത്തായി പറയാൻ പോകുന്നത് അനിഴം നക്ഷത്രം. ഈ അനിഴ നക്ഷത്രക്കാർക്ക് ആത്മീയമായി വളരെ ഉയർന്ന ഒരു കാലഘട്ടമായിരിക്കും. ആത്മീയ ജീവിതം നയിക്കുന്നവർക്ക് ആ വഴിയിൽ വളരെ ഉയർന്ന സാഹചര്യങ്ങൾ വന്നു ചേരും. ആരോഗ്യം, കുടുംബം, വിദ്യാഭ്യാസം, സാമ്പത്തികം, ജോലി, ഭാഗ്യം ഈ 6 കാര്യങ്ങളിലും ഉയർച്ചയായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക. അതുപോലെ തന്നെ ധനാഗമനം, വാഹനയോഗം, സന്താന സൗഭാഗ്യം, ദാമ്പത്യപുഷ്ടി, കർമ്മപുഷ്ടി, സൽകീർത്തി എന്നിവയും അനിഴ നക്ഷത്രക്കാർക്ക് ഗണിതത്തിൽ കാണുന്നുണ്ട്. ഡിസംബർ 6-ന് വൃശ്ചിക രാശിയിലേക്കുള്ള ബുധന്റെ സംക്രമണം നിങ്ങൾക്ക് വളരെയേറെ ഗുണം ചെയ്യും. എന്നാൽ ഡിസംബർ 7-ന് ചൊവ്വ ധനുരാശിയിലേക്ക് സംക്രമിക്കുന്ന മൂലം ദാമ്പത്യ ജീവിതത്തിൽ ചില അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ വന്നു ചേരും. ദാമ്പത്യപുഷ്ടി ഉണ്ടാകാമെങ്കിലും ഇങ്ങനെയുള്ളൊരു കാര്യം കൂടി നിങ്ങൾ ഓർത്തിരിക്കണം. വളരെ കരുതലോടുകൂടി വേണം മുന്നോട്ട് പോകുവാൻ. ഷെയർ മാർക്കറ്റുകളിലും കച്ചവടങ്ങളിലും വലിയ ലാഭം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഡിസംബർ അവസാനം നല്ലൊരു സാമ്പത്തിക സ്ഥിതി കൈവരിക്കാനുള്ള യോഗവും കാണുന്നുണ്ട്. ഇനി ഇതിലെ പ്രായക്കൂടുതലുള്ളവരെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് മക്കളുടെ സ്നേഹവും സമാധാനവും അനുഭവിക്കാനുള്ള യോഗവും ഉയർന്ന രീതിയിലുള്ള സാമ്പത്തിക ശേഷി കൈവരാനുള്ള യോഗവും കാണുന്നുണ്ട്. അനിഴ നക്ഷത്രക്കാർ ഏർപ്പെട്ടിരിക്കുന്നത് ഏത് മേഖലയിലാണെങ്കിലും സഹസ്ര കോടീശ്വര യോഗം നിങ്ങളെ സമ്പന്നരാക്കുക തന്നെ ചെയ്യും. ഇനി അടുത്തതായിട്ട് പറയുവാൻ പോകുന്നത് മൂലം നക്ഷത്രമാണ്. ഡിസംബർ 3-ാം തീയതിയിലെ തൃക്കാർത്തികയും 4-ലെ പൗർണമിയും അതുപോലെ ഡിസംബർ 6-ല് വൃശ്ചികൻ രാശിയിലേക്കുള്ള ബുധന്റെ രാശിമാറ്റവും ഡിസംബർ 16-ന് ധനുരാശിയിലേക്കുള്ള സൂര്യന്റെ രാശിമാറ്റവും നിങ്ങൾക്ക് സഹസ്ര കോടീശ്വര യോഗം നൽകുന്നത് സാമ്പത്തികമായിട്ട് വളരെ ഉന്നതിയിലെത്തിക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും ബിസിനസ്സുകളിലും സംരംഭങ്ങളിലും നിങ്ങൾക്ക് വിജയമുണ്ടാകും. കർമ്മപുഷ്ടിയുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ തൊഴിൽ മേഖലയിൽ സ്ഥാനക്കയറ്റവും ചില പുതിയ വിദേശ ബന്ധങ്ങളും നിങ്ങൾക്ക് ലഭിച്ചേക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഡിസംബർ 27-ന് ശേഷം പങ്കാളികളുമായി കൂടുതൽ അടുപ്പം ഉണ്ടായിത്തീരുകയും നിങ്ങൾക്ക് ദാമ്പത്യ ജീവിതം കൂടുതൽ ഊഷ്മളമായി തോന്നുകയും ചെയ്യും. നിങ്ങളുടെ നേട്ടങ്ങൾ നേടിയെടുക്കുവാൻ എന്ത് ചെയ്യണമെന്ന് ഈ വീഡിയോയുടെ അവസാനം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇനി അടുത്തത് മൂലം നക്ഷത്രം. ഡിസംബർ 4-ാം തീയതിയുള്ള വ്യാഴത്തിന്റെ മാറ്റവും അതുപോലെ ഡിസംബർ 4-ലെ പൗർണമിക്കും ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് വളരെയേറെ മുന്നേറ്റം വന്നു ചേരും. അത് കുതിച്ചു കയറും എന്ന് തന്നെയാണ് പറയുവാൻ സാധിക്കുക. അങ്ങനെയാണ് നിങ്ങളുടെ ഗ്രഹനില പ്രകാരം ഇവിടെ കാണുന്നത്. ഡിസംബർ 16-ലെ സൂര്യന്റെ രാശി സംക്രമണത്തിന് ശേഷം നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ഇരട്ടിയായി വർദ്ധിക്കുമെന്നാണ് കാണുന്നത്. ഡിസംബർ 31-ന് മുമ്പ് തന്നെ നിങ്ങളുടെ കരിയറിൽ വളരെ വലിയ മാറ്റങ്ങൾ സംഭവിക്കാനും ബിസിനസ്സിലും കച്ചവടത്തിലും സംരംഭങ്ങളിലുമെല്ലാം ഉയർന്ന സാമ്പത്തിക സ്ഥിതി കൈവരിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്ക് ധാരാളം ഉല്ലാസയാത്രകളും തീർത്ഥാടനങ്ങളും ഉണ്ടാകും. നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി സ്ഥലത്ത് സുഹൃത്തുക്കളുടെ ചില സഹായങ്ങൾ കൊണ്ട് ബിസിനസ് സംബന്ധമായ പുതിയ പ്രോജക്റ്റുകൾ തുടങ്ങുവാൻ സാധിക്കും. കാരണം 16-ാം തീയതിയിലെ സൂര്യസംക്രമണം നിങ്ങൾക്ക് അങ്ങനെ ചില അവസരങ്ങൾ കൊണ്ടുവന്ന് തരുമെന്നാണ് ഗണിതത്തിൽ കാണുന്നത്. അതുപോലെ തന്നെ മുടങ്ങിക്കിടന്നിരുന്ന നിങ്ങളുടെ ഗൃഹനിർമ്മാണം, വിദ്യാഭ്യാസ രംഗം എന്നിവ ഭംഗിയായി പൂർത്തീകരിക്കുവാൻ സാധിക്കും. ധനാഗമനം, വാഹനയോഗം, സന്താന സൗഭാഗ്യം, ദാമ്പത്യപുഷ്ടി, കർമ്മപുഷ്ടി, സൽകീർത്തി, ഇത് ആറും നിങ്ങൾക്ക് വന്നു ചേരുമെന്നാണ് കാണുന്നത്. ആരോഗ്യം, കുടുംബം, വിദ്യാഭ്യാസം, സാമ്പത്തികം, ജോലി, ഭാഗ്യം എന്നിവയെല്ലാം നേരത്തെ ഉണ്ടായിരുന്നതിന്റെ ഡബിൾ ആകും. ഷെയർ മാർക്കറ്റ്, ബിസിനസ്, മറ്റ് കച്ചവടങ്ങൾ, കൃഷി എന്നിവയിൽ നിന്നെല്ലാം വളരെ വലിയ ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും. എന്നാൽ ശുക്രന്റെ സ്ഥാനം വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് പ്രണയം, പ്രണയ വിവാഹം എന്നിവ ആഗ്രഹിക്കുന്ന രീതിയിൽ നടക്കണമെന്നില്ല. വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കും വൻ സൗഭാഗ്യം വന്നു ചേരും. ഇനി അടുത്തത് ഉത്രാട നക്ഷത്രം. ഉത്രാട നക്ഷത്രക്കാർക്ക് 2025 ഡിസംബറിൽ ചക്രവർത്തി യോഗം വന്നു ചേരും. തൊഴിലിടങ്ങളിലെ സമർപ്പിത സേവനവും ആത്മാർത്ഥതയും പരിഗണിച്ച് നിങ്ങൾക്ക് തൊഴിൽ മാറ്റങ്ങളും തൊഴിലിൽ പുരോഗതിയും ഉയർച്ചയും പ്രൊമോഷനും വന്നു ചേരുന്നതായിട്ടാണ് ഗണിതത്തിൽ കാണുവാൻ കഴിയുന്നത്. സാമ്പത്തികമായിട്ട് ധനപരമായിട്ട് വളരെയേറെ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാൻ പോവുകയാണ്. കരിയറിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നതിനും അപ്പുറമുള്ള ഉയർച്ച നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരുവാൻ പോവുകയാണ്. അതുപോലെ ബിസിനസ് മേഖലകളിലേക്ക് വളരെ നല്ലൊരു സമയം തെളിഞ്ഞു കിട്ടുന്ന ഏറ്റവും ശുഭോദാർക്കമായ ഒരു ദിവസമായിരിക്കും. എനിക്കറിയാം നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും ജീവിതത്തിൽ നിങ്ങൾ തനിച്ചായി പോയിട്ടുണ്ട്, ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. അതിന്റെ വേദനകൾ നിങ്ങളുടെ മനസ്സിനെ കാർന്ന് കാർന്ന് തിന്നിട്ടുണ്ട്. അതിന്റെ പ്രയാസത്തിൽ നിങ്ങൾ ജീവിതത്തിൽ ഒട്ടേറെ അനുഭവിച്ചിട്ടുണ്ട്. കഷ്ടതകൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്ന് നിങ്ങളെ വല്ലാത്തൊരു പ്രതിബന്ധത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. പലപ്പോഴും നിങ്ങൾ ചുറ്റുമുള്ളവരെ കൂടി വിഷമിപ്പിക്കണ്ട എന്ന് കരുതി, മാതാപിതാക്കളെ അറിയിക്കേണ്ട എന്ന് കരുതി, പങ്കാളികളെ അറിയിക്കേണ്ട എന്ന് കരുതി പല വിഷമതകളും നിങ്ങൾ പുറത്ത് പറയാറില്ല, കാണിക്കാറില്ല. എല്ലാം ഉള്ളിലൊതുക്കിയിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വളരെ നല്ലൊരു ഭാവി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയാണ്. അവിട്ടമാണ് അടുത്ത നക്ഷത്രം. ഡിസംബർ 6-ാം തീയതിയിലെ ബുധന്റെ രാശിമാറ്റവും 16-ന് ധനുരാശിയിലേക്കുള്ള സൂര്യസംക്രമണവും കഴിഞ്ഞ് അവിട്ടം നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായിട്ട് അതിന്റെ ഏറ്റവും അത്യുന്നതയിലെത്താൻ കഴിയുന്ന ഒരു സമയമാണ് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ കുടുംബത്തിലായാലും സമൂഹത്തിലായാലും തൊഴിൽ സ്ഥലത്തായാലും വളരെ മെച്ചപ്പെട്ട സൗഹൃദ ബന്ധങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാവുക. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ സമാധാനവും സന്തോഷവും സംതൃപ്തിയും നിലനിൽക്കുമെന്നാണ് കാണുന്നത്. അതുപോലെ തുടങ്ങി വെച്ച സംരംഭങ്ങളിൽ നിന്നും അടുത്ത മാസം മുതൽ നിങ്ങൾക്ക് വരുമാനം വന്നു തുടങ്ങുവാനും തുടങ്ങും. ആഗ്രഹിച്ച വിദേശയാത്ര സഫലമാകാനും നിങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്.
ഇനി വിദ്യാർത്ഥികൾക്ക് വേണ്ടി പറയുമ്പോൾ മത്സര പരീക്ഷകളിലും PSC പരീക്ഷകളിലുമെല്ലാം ഉയർന്ന വിജയം സ്വന്തമാക്കുവാൻ നിങ്ങൾക്ക് കഴിയും. ഡിസംബർ 16-ന് സൂര്യൻ ധനുരാശിയിലേക്ക് സംക്രമിച്ചതിന് ശേഷം നിങ്ങൾക്ക് സമൂഹത്തിൽ പേരും പെരുമയും പ്രശസ്തിയും അംഗീകാരങ്ങളും അനുമോദനങ്ങളുമെല്ലാം വന്നു ചേരുന്ന സമയമാണ്. ഇനി ഈ നക്ഷത്രത്തിൽപ്പെട്ട പ്രായമായവരുടെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം മനസമാധാനം വന്നു ചേരുകയും സന്തോഷവും സംതൃപ്തിയും പണ്ടെന്നത്തേക്കാളും കൂടുതൽ അലയടിക്കുകയും ചെയ്യും. മക്കളിൽ നിന്നുള്ള സ്നേഹവും കരുതലും ഉണ്ടാകും. ആത്മവിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് മുന്നേറാം. കാരണം അയ്യപ്പസ്വാമി നിങ്ങളുടെ കൂടെയുണ്ട്. ഭഗവാൻ അയ്യപ്പസ്വാമി നിങ്ങളുടെ കൂടെയുണ്ട് എങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ടും ഒരു കാര്യത്തിലും വിഷമിക്കേണ്ടതില്ല. നിങ്ങളുടെ വീട് രക്ഷപ്പെടും. നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർക്കും അതിൻ്റെ എല്ലാ അർത്ഥത്തിലുള്ള മേന്മകൾ വന്നു ചേരും. ഇനി ചതയ നക്ഷത്രം. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയമാണ് വന്നു ചേരുവാൻ പോകുന്നത്. ഇത് പറയുവാൻ കാരണം ഒരു വൻ സമ്പത്ത് നിങ്ങളെ തേടി വരുമെന്ന് തന്നെയാണ് ഗണിതത്തിൽ ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് ചിലപ്പോൾ ലോട്ടറിയുടെ രൂപത്തിലാകാം, അല്ലെങ്കിൽ പൂർവിക സ്വത്ത് രേഖാമൂലം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ വിവാഹ സമ്മാനമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കാം. ഇനിയിപ്പോ ഇത് മൂന്നുമല്ലെങ്കിലും നിധി കിട്ടുന്ന രൂപത്തിൽ നിങ്ങൾക്ക് വന്നു ചേരുന്നതുമാകാം. എങ്ങനെയാലും നിങ്ങളുടെ ജീവിതത്തിലെ ഒരു സുവർണകാലം ഡിസംബർ മാസം 16-ാം തീയതിക്ക് ശേഷം രൂപം കൊള്ളുകയാണ്. ഇത് പരിപൂർണമായിട്ട് ലഭിക്കുവാൻ എന്താണ് വേണ്ടതെന്ന് ഏറ്റവും അവസാനം ഒന്നിച്ച് പറയാം. അതുപോലെ ഈ നക്ഷത്രങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ കൂടെ കൂടെ ഉണ്ടാകുന്ന ആദിയുണ്ടല്ലോ, അത് നിങ്ങൾ ഉപേക്ഷിക്കണം. ഡിസംബർ 6-ാം തീയതിയിലെ ബുധന്റെ വൃശ്ചികം രാശിയിലേക്കുള്ള രാശിമാറ്റത്തിന് ശേഷം നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള ശേഷി പതിന്മടങ്ങായി വർദ്ധിക്കുമെന്നാണ് ഗണിതത്തിൽ കാണുവാൻ സാധിച്ചത്. ഇന്ന് രാശിചക്രം നോക്കുമ്പോൾ ധനാഗമനം, വാഹനയോഗം, സന്താന സൗഭാഗ്യം, ദാമ്പത്യപുഷ്ടി, കർമ്മപുഷ്ടി, സൽകീർത്തി ഇവ ആറും യഥേഷ്ടം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമെന്നാണ് കാണുന്നത്. ആരോഗ്യം മെച്ചപ്പെടും. കുടുംബം, വിദ്യാഭ്യാസം, സാമ്പത്തികം, ജോലി, ഭാഗ്യം നിങ്ങൾക്ക് വളരെയേറെ വർദ്ധിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില സൗഹൃദ ബന്ധങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുകയും അത് പിന്നീട് വളരെ വലിയ വിജയങ്ങളിലേക്ക് എത്തുകയും ചെയ്യും. ഇനി വരുന്നത് പൂരം നക്ഷത്രം. പൂരം നക്ഷത്രക്കാർക്ക് ചക്രവർത്തി യോഗമാണ് വന്നു ചേരുന്നത്. നിങ്ങൾക്ക് ദാമ്പത്യ ജീവിതത്തിൽ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ അഭിപ്രായ ഐക്യം വന്നു ചേരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം കൂടുതൽ ഊഷ്മളവും സ്നേഹപൂർവ്വം ഉള്ളതുമായി മാറും. മാത്രമല്ല, മക്കളെ കൊണ്ടും മറ്റ് ആശ്രിതരെ കൊണ്ടും നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും ഉണ്ടാവുകയും ചെയ്യും. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടുമൊപ്പം നല്ല സമയം പങ്കുവയ്ക്കുവാനുള്ള യോഗം വന്നു ചേരും. ജോലി സ്ഥലത്തായാലും ബിസിനസ്സിലായാലും പുരോഗതിയുടെ സാഹചര്യം നിങ്ങൾക്ക് വന്നു ചേരുവാനുള്ള യോഗം കാണുന്നുണ്ട്.
നിങ്ങളുടെ പ്രണയബന്ധങ്ങൾ പൂർവാധികം ശക്തമായി മുന്നോട്ട് പോകും. ഇതിൽ വിവാഹത്തിന് വേണ്ടി കാത്തിരുന്ന യുവതീ യുവാക്കൾക്ക് നിങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൽ ചെറുപ്പക്കാരായിട്ടുള്ളവർ നിങ്ങൾക്കുള്ള തെറ്റായ കൂട്ടുകെട്ടുകൾ ഡിസംബർ മാസം തന്നെ ഉപേക്ഷിക്കണം. അല്ലെങ്കിൽ ചെയ്യാത്ത തെറ്റിന് ചീത്തപ്പേര് കേൾക്കേണ്ട, അപവാദം കേൾക്കേണ്ട സന്ദർഭങ്ങൾ നിങ്ങൾക്ക് വന്നു ചേർന്നേക്കാം. ഇനി ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് ലക്ഷ്യങ്ങൾ നേടാൻ കൂടുതൽ പരിശ്രമം ആവശ്യമായി വന്നേക്കാം. നിങ്ങളുടെ പരിശ്രമങ്ങൾ പൂർണ്ണ വിജയത്തിലെത്തുകയും വിദേശത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യും. മത്സര പരീക്ഷകൾ, ഇന്റർവ്യൂകൾ എന്നിവയിൽ മികച്ച വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കുകയും നിങ്ങൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കുകയും ചെയ്യും. അലസത, മടി എന്നിവയിൽ നിന്നും നിങ്ങൾ അകന്നു നിൽക്കണം. നിലവിലുണ്ടായിരുന്ന വാഹനങ്ങൾ മാറ്റി വാങ്ങുവാൻ നിങ്ങൾക്ക് സാധിക്കും. മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണം പുനരാരംഭിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. ഒരു കാരണവശാലും നിങ്ങൾ ആർക്കും പണം കടം കൊടുക്കരുത്. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുകയും വേണം. അതുപോലെ ഈശ്വര പ്രാർത്ഥനകളാൽ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടാനുള്ള അവസ്ഥയും കാണുന്നുണ്ട്. ഇവിടെ പറഞ്ഞിരിക്കുന്ന 10 നക്ഷത്രക്കാരുടെയും കോടീശ്വര യോഗം സൂക്ഷ്മ ഗണിതം ചെയ്താണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇവിടെ ഈ നക്ഷത്രക്കാർക്കെല്ലാം ഈ കോടീശ്വര യോഗം ആരംഭിക്കുന്നത് ഡിസംബർ 3 തൃക്കാർത്തിക മുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ദുർഗാദേവിയെ വെള്ളിയാഴ്ചകൾ ഭജിക്കുന്നത് ഏറ്റവും നല്ലതാണ്. വെള്ളിയാഴ്ചയോ ചൊവ്വാഴ്ചയോ ദുർഗാക്ഷേത്ര ദർശനം നടത്തി യഥോചിതം വഴിപാടുകൾ നടത്തണം. അങ്ങനെ നടത്തുന്ന തലേ ദിവസം നിങ്ങൾ വ്രതമെടുത്ത് ഒരിക്കലെടുത്ത് വേണം ക്ഷേത്ര ദർശനം നടത്തുവാൻ. ഒരിക്കലെടുക്കുന്ന ദിവസം നിങ്ങൾ സർവമംഗള മംഗല്യേ ശിവേ സർവാർത്ഥ സ്വാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമസ്തുതേ എന്നുള്ള ഈ മന്ത്രം 12 പ്രാവശ്യം ജപിച്ചിരിക്കണം. ഒരിക്കൽ ദിവസം ഇത് 2 നേരം ജപിക്കണമെന്നുള്ളവർക്ക് പ്രഭാതത്തിലും വൈകിട്ടുമാകാം. ഒരു ഇരിപ്പിൽ ഒന്നുകിൽ 12 പ്രാവശ്യം അല്ലെങ്കിൽ 108 ഒരു, ഇതാണ് കണക്ക്. ജപിക്കുമ്പോൾ നിങ്ങൾ നിലവിളക്കിന് മുന്നിലിരുന്ന് ജപിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചന്ദനത്തിരി കത്തിച്ചു വെച്ചോ ജപിക്കാവുന്നതാണ്. ഇനി ഇത് കേൾക്കുന്നവർ വിദേശ രാജ്യങ്ങളിലുള്ളവരാണെങ്കിൽ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും ഇട്ടാൽ മതി. നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. നിങ്ങൾ ദേവീക്ഷേത്ര ദർശനം നടത്തുമ്പോൾ അവിടെ ഒരു കടും പായസം കഴിപ്പിക്കാൻ സാധിച്ചാൽ അത് ഏറ്റവും നല്ല കാര്യമാണ്. അതേപോലെ അന്നേ ദിവസം അവിടെ നിന്ന് നേദ്യച്ചോറ് വാങ്ങി അത് ഭക്ഷിക്കാൻ കഴിഞ്ഞാൽ ഏറ്റവും പുണ്യകരമായ ഒരു കാര്യം കൂടിയായിരിക്കും. അപ്പോൾ ഈ കോടീശ്വര യോഗം വന്നു ചേരുന്ന എല്ലാ നാളുകാരും ദുർഗാദേവിയെ നന്നായി പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൽ പോയി കുളിച്ചു തൊഴുവാൻ സാധിച്ചാൽ അത് ഏറ്റവും പുണ്യകരമായ കാര്യമായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് പറയുവാൻ നാം ഉദ്ദേശിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.